നൂറ്റി അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമമടക്കമുള്ള മൂന്ന് നിയമങ്ങൾ ചരിത്രമായി. രാജ്യത്ത് പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. I P സിക്ക് പകരമായി ഭാരതീയ ന്യായ സംഹിത, സി ആർ പി സിക്ക് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ തെളിവ് നിയമം അല്ലെങ്കിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരമായി ഭാരതീയ സാക്ഷ്യ അധീനിയവുമാണ് നിലവിൽ വന്നത്. ഇന്നു മുതൽ പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും തുടർ നടപടികൾ സ്വീകരിക്കുന്നതുമൊക്കെ പുതിയ നിയമ വ്യവസ്ഥ പ്രകാരമായിരിക്കും. എന്നാൽ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളിൽ പഴയ നിയമപ്രകാരം തന്നെയാണ് നടപടികൾ പൂർത്തിയാക്കുക. അതുകൊണ്ട് തന്നെ കോടതികൾ ഈ രണ്ട് നിയമപ്രകാരമുള്ള കേസുകൾ പരിഗണിക്കാൻ നിർബന്ധിതരാകും. പഴയ നിയമം കുറഞ്ഞത് ഇരുപത് വർഷമെങ്കിലും തുടരേണ്ടതായും വരും. ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളിലെ നടപടിക്രമമെല്ലാം പൂർത്തിയാക്കേണ്ടത് നിലവിലുള്ള നിയമപ്രകാരം തന്നെയായിരിക്കും. പുതിയ നിയമം അനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇങ്ങനെയാണ്. കുറ്റവും ശിക്ഷയും നിർവചിക്കുന്ന I P C അഥവാ ഇന്ത്യൻ പീനൽ കോഡിൽ അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകൾ ഉണ്ടായിരുന്നപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിൽ വകുപ്പുകൾ മുന്നൂറ്റി അൻപത്തി എട്ടായി ചുരുങ്ങി. ഭരണഘടനയിൽ I P C എന്ന് രേഖപ്പെടുത്തിയതിലും ഭേദഗതി വേണ്ടിവരും. പുതിയ നിയമത്തിൽ ശ്രദ്ധേയമായ ഇരുപതോളം മാറ്റങ്ങളുമുണ്ട്. വേഗത്തിലുള്ള നീതി ഉറപ്പാക്കാനും കുറ്റകൃത്യങ്ങളുടെ സമകാലിക രൂപങ്ങളുമായി പൊരുത്തപ്പെടാനും ഈ മാറ്റങ്ങൾ ലക്ഷ്യമിടുന്നതായാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. പുതിയ നിയമനിർമ്മാണം അനുസരിച്ച് വിചാരണ പൂർത്തിയായി നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം വിധി പുറപ്പെടുവിക്കുകയും ആദ്യവാദം കേട്ട് അറുപത് ദിവസത്തിനുള്ളിൽ കുറ്റം ചുമത്തുകയും വേണം. അധികാരപരിധി പരിഗണിക്കാതെ തന്നെ ഏത് പോലീസ് സ്റ്റേഷനിലും സീറോ എഫ് I R file ചെയ്യാനും പോലീസ് പരാതികളുടെ ഓൺലൈൻ രജിസ്ട്രേഷനും സമൻസ് ഇലക്ട്രോണിക് സർവിങ്ങിനും പുതിയ നിയമങ്ങൾ അനുവദിക്കുന്നുണ്ട്. കൂടാതെ എല്ലാ ഹീനമായ കുറ്റകൃത്യങ്ങൾക്കും ക്രൈം സീനുകളുടെ വീഡിയോഗ്രാഫി ഇപ്പോൾ നിർബന്ധമാണ്. ഒപ്പം നിയമ നടപടികൾ വേഗത്തിലാക്കാൻ സമൻസുകൾ ഇലക്ട്രോണിക്കായി നൽകാം. ബി എസ് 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 വകുപ്പ് നൂറ്റി എഴുപത്തി മൂന്നിലാണ് സീറോ എഫ് I ആറിനെ കുറിച്ച് വ്യക്തമാക്കുന്നത്. ഒരാൾക്ക് ഏത് സ്റ്റേഷനിലും കുറ്റകൃത്യത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകാൻ സാധിക്കും. പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന കുറ്റമാണെങ്കിൽ സ്റ്റേഷൻ പരിധിയിൽ അല്ലെന്നതിന്റെ പേരിൽ കേസെടുക്കാതിരിക്കാൻ ആകില്ല. പരിധിക്ക് പുറത്തുള്ള സംഭവമാണെങ്കിൽ സീറോ എഫ് I R register ചെയ്ത് ബന്ധപ്പെട്ട സ്റ്റേഷനിലേക്ക് കൈമാറുകയും വേണം. ബലാത്സംഗം പോലെയുള്ള കേസിലാണ് വിവരം ലഭിക്കുന്നതെങ്കിൽ പ്രാഥമിക അന്വേഷണം നടത്തണം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങളിൽ പുതിയ അധ്യായം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്താൽ വധശിക്ഷയോ ജീവപര്യന്തം തടവോ ആണ് പുതിയ നിയമത്തിൽ പറയുന്നത്. എന്തായാലും പുതിയ നിയമങ്ങൾക്ക് മേൽ വിമർശനങ്ങളും ഏറെയാണ്. വിശദമായ ചർച്ചയോ അല്ലെങ്കിൽ പരിശോധനയോ ഒന്നും നിയമത്തെപ്പറ്റി സഭയിൽ നടന്നിരുന്നില്ല. പരിഷ്കരിച്ച നിയമങ്ങൾ പോലീസ് രാജ് അടിച്ചേൽപ്പിക്കുന്നതാണെന്നും നിലവിലുള്ള നിയമങ്ങളെ അപരിഷ്കൃതമാക്കുന്നതാണെന്നും വിലയിരുത്തലുകളുണ്ട്. നിയമ ഭേദഗതിയുടെ പ്രായോഗികത വിലയിരുത്താൻ വിദഗ്ധ സമിതി പരിശോധിക്കണമെന്ന് സുപ്രീം കോടതിയിൽ അഞ്ജലി പട്ടേലും ഛായാ മിശ്രയും റിട്ട് ഹർജി നൽകിയിട്ടുമുണ്ട്. പുതിയ നിയമങ്ങൾ ജനാധിപത്യ വിരുദ്ധവും നിർദ്ദയവും ആണെന്നാണ് ബാർ കൗൺസിലിന്റെയും വിലയിരുത്തൽ. കോടതികൾ ഇനി മുതൽ പഴയതും പുതിയതുമായ നിയമങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുള്ളതും വിമർശനങ്ങൾക്കിടയാക്കുന്നുണ്ട്. കോടതികളിൽ കേസുകൾ വ്യാപകമായി കിടക്കവെയുള്ള പരിഷ്കാരം നീതിക്കായുള്ള കാത്തിരിപ്പ് ജനങ്ങളെ വലയ്ക്കുമെന്നും മാത്രമല്ല പുതിയ നിയമപ്രകാരം ഇന്ത്യയുടെ ഐക്യത്തെയും അഖണ്ഡതയെയും അപകടത്തിലാക്കുന്നതെന്തും രാജ്യദ്രോഹ കുറ്റമാക്കി മാറ്റിയിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായ നിലപാടുകളെ അല്ലെങ്കിൽ മോദി സർക്കാരിനെ വിമർശിക്കുന്നവയെ, കുറച്ചുകൂടി ലളിതമായി പറയുമ്പോൾ ബി ജെ പിയെ വിമർശിക്കുന്നവയെ ഒക്കെ രാജ്യദ്രോഹ കുറ്റമായി വിലയിരുത്താൻ ഇടയാക്കും. ഇത്തരം കേസുകൾ പുതിയ നിയമപ്രകാരം ഏതൊരു പോലീസ് സ്റ്റേഷനും കൈകാര്യം ചെയ്യാം. നേരത്തെ യു എ പി എ കേസുകൾ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാർ അനുമതി ആവശ്യമായിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം ഇത് ആവശ്യമില്ല. ഇത് അത്യന്തം അപകടകരവുമാണ്. മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ട കുറ്റകൃത്യങ്ങൾക്ക് പ്രാഥമിക അന്വേഷണം പൂർത്തിയായ ശേഷമേ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയുള്ളൂ. ഇത് പോലീസുകാർക്ക് മധ്യസ്ഥൻ കളിക്കാൻ ഇടയാക്കുകയും ചെയ്യുമെന്ന വിമർശനവും ഉണ്ട്.